നമസ്കാരം. ഇന്ത്യയും മാലദ്വീപും വെള്ളിയാഴ്ച ഉഭയകക്ഷി ഹൈ ലെവൽ കോർ ഗ്രൂപ്പിന്റെ നാലാമത് യോഗം ചേർന്നിരുന്നു. മെയ് 10-നകം മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ മാറ്റുന്നത് അവലോകനം ചെയ്തു. നിശ്ചിത സമയത്തിന് മുൻപ് സർക്കാർ സൈനികരെ മാറ്റി സ്ഥാപിക്കുമെന്ന് സൂചിപ്പിച്ചു. നേരത്തെ മുഹമ്മദ് മുയ്സു സർക്കാർ india മാലിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഔദ്യോഗികമായി അഭ്യർത്ഥിച്ചിരുന്നു. നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം ഇരുപക്ഷവും അവലോകനം ചെയ്തതായി മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പത്രക്കുറിപ്പിൽ അറിയിച്ചു. വികസനവും പ്രതിരോധ സഹകരണവും ഉൾപ്പെടെ പരസ്പര താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ ചർച്ച നടന്നു. മെയ് 10-നകം 3 വ്യോമയാന പ്ലാറ്റ്ഫോമുകളിൽ അവസാനത്തെ സൈനിക ഉദ്യോഗസ്ഥരെയും india ഗവൺമെൻറ് മാറ്റി സ്ഥാപിക്കുമെന്ന് ഇരുപക്ഷവും സംതൃപ്തി രേഖപ്പെടുത്തി. എല്ലാ ലോജിസ്റ്റിക് ക്രമീകരണങ്ങളും ഷെഡ്യൂൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നുവെന്നും പത്രക്കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. ഉന്നതതല കോർ ഗ്രൂപ്പിന്റെ അഞ്ചാമത് യോഗം ജൂൺ ജൂലൈ മാസങ്ങളിൽ പരസ്പര സമ്മതമായ തീയതികളിൽ മാലിയിൽ വെച്ച് നടത്താനും ധാരണയായി. മാലദ്വീപിലെ ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ ആദ്യ ബാച്ചിന് പകരം സാങ്കേതിക ഉദ്യോഗസ്ഥരെ നിയമിച്ചതായി വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. ഇന്ത്യയും മാലദ്വീപും പരസ്പരം പ്രവർത്തിക്കാവുന്ന ഒരു കൂട്ടം പരിഹാരങ്ങൾക്ക് ധാരണയായതായി വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. മാലദ്വീപിലെ ജനങ്ങൾക്ക് മാനുഷികവും മെഡിക്കൽ ട്രാൻസ്പോർട്ട് സേവനങ്ങളും നൽകുന്ന ഇന്ത്യൻ വ്യോമയാന പ്ലാറ്റ്ഫോമുകളുടെ തുടർച്ചയായ പ്രവർത്തനവും നടക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് പകരമായി ഇന്ത്യൻ സാങ്കേതിക ഉദ്യോഗസ്ഥരുടെ ആദ്യ ബാച്ച് മാലദ്വീപിലെത്തിയതായി കഴിഞ്ഞ മാസം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യൻ സൈനികരെ രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യുക എന്നത് മുയ്സുവിന്റെ പാർട്ടിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. നിലവിൽ ഡോർണിയർ 228 മാരിടൈം പട്രോൾ വിമാനങ്ങളും 2 HAL Dhruv ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ 70ഓളം ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് അനുകൂല ഭരണം ഇപ്പോൾ മാലദ്വീപിൽ നടക്കുന്നതിനാൽ china പരമാവധി ആധിപത്യം മാലദ്വീപിൽ ഉറപ്പിക്കാൻ കഠിന പരിശ്രമം നടത്തുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ india മാലദ്വീപിൽ നിന്ന് സൈനികരെ പിൻവലിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് നല്ലതാണോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.